ഇവിടെ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരുടെയും പാർട്ടിയുടെയും പ്രതിനിധികളുണ്ട്. എല്ലാവരും പറയുകയാണ്, ഓർമ്മ വേണം. പല വിഷയങ്ങളും വരുമ്പോൾ അനുകൂലിക്കുന്ന രാഷ്ട്രീയക്കാർ വരെ ഇദ്ദേഹം പഴഞ്ചനാണ്. ഞാൻ ആരും ഉദ്ദേശിച്ചിട്ടല്ലട്ടോ പറയുന്നത്, പക്ഷെ അത്തരം ചില പദങ്ങൾ പ്രയോഗിക്കാൻ പോലും പറ്റൂല. അനുകൂലിക്കുന്നവർ വരെ ഇദ്ദേഹം ഒരു പഴഞ്ചനാണ്, ഇദ്ദേഹത്തിന് ആധുനിക കാലഘട്ടത്തെ സംബന്ധിച്ച് ബോധമില്ല എന്ന് പറയുന്ന ആ നിലവാരത്തിൽ നിന്ന് ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ് ഇത്തരം സ്ഥാപനങ്ങൾ സ്ഥാപിക്കുകയും, അതുകൊണ്ട് കാന്തപുരം ഉസ്താദിനെ കേവലം ഒരു മുല്ല എന്നോ മൗലാന എന്നോ മനസ്സിലാക്കി അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യാതെ അദ്ദേഹത്തിന്റെ പിന്നിലുള്ള ആളുകളെ കൂടി മാറ്റാൻ ശ്രമിക്കുന്നതിന് പകരം അങ്ങനെ വല്ല ചിന്താഗതിക്കാരും ഉണ്ടെങ്കിൽ മർക്കസ് എന്ന് പറയുന്ന ഇന്ന് മറ്റാർക്കും പരിചയപ്പെടുത്തി കൊടുക്കേണ്ട ആവശ്യം അല്പം പോലും ഇല്ലാത്ത ഈ സ്ഥാപനം, അതുപോലെ തന്നെ ഈ സ്ഥാപനത്തിന്റെ എല്ലാം എല്ലാമായ നമ്മുടെയൊക്കെ അല്ല എല്ലാവരുടെയും കാന്തപുരം ഉസ്താദ്. ഞാൻ എല്ലാവരുടെയും എന്ന് ഇന്ന് ഈ ഇൻട്രൊഡക്ടറി സ്പീച്ചിൽ പറയുമ്പോൾ അതൊരു പ്രത്യേക പ്രാധാന്യം. ഞാൻ ഇന്നലെ സുപ്രീം കോടതിയുടെ നടപടികൾ നിരീക്ഷിക്കുകയുണ്ടായി. ചെറിയൊരു ലോ വിദ്യാർത്ഥി എന്നുള്ള നിലക്കും വല്ലപ്പോഴും കോടതികളിൽ കയറി ആളുകളോട്, ജഡ്ജിമാരോടല്ലെങ്കിൽ പോലും വക്കീലന്മാരോടുള്ള സൗഹൃദം പുതുക്കിപ്പോരുന്ന ആള് എന്നുള്ള നിലക്കും ഇന്നലെ സുപ്രീം കോടതി നമ്മുടെ നിമിഷപ്രിയയുടെ കേസിൽ എന്തായിരിക്കും തീരുമാനമെടുക്കാൻ പോകുന്നത് എന്ന് നിരീക്ഷിച്ചപ്പോ നാളെ അഥവാ 16-ാം തീയതി തൂക്കിലേറ്റാൻ വിധിക്കപ്പെട്ട നിമിഷപ്രിയയുടെ കാര്യത്തിൽ 18-ാം തീയതി കോടതി ബാക്കി കാര്യങ്ങളെ കേൾക്കാം എന്നാണ് പറഞ്ഞത്. അപ്പൊ നാളെ തൂക്കിലേറ്റപ്പെടാൻ പോകുന്ന ഒരു വ്യക്തിയുടെ വധശിക്ഷയിൽ ഇടപെട്ട് എങ്ങനെയെങ്കിലും അത് ഒഴിവാക്കാൻ പറ്റുമോ എന്നാലോചിച്ച് ഗവൺമെന്റിന് നിർദ്ദേശം നൽകണം എന്ന് ഒരു കാര്യം പരിഗണിക്കുന്ന കോടതിക്ക് അത് 18-ാം തീയതിയിലേക്ക് നീട്ടിവെച്ച് അന്ന് പരിഗണിക്കാം എന്ന് പറഞ്ഞത് എന്തർത്ഥത്തിലാണ് എന്ന് ആലോചിച്ചപ്പോഴാണ് എനിക്ക് ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ് എല്ലാവരുടെയും ഉസ്താദാണ് എന്ന് പറയേണ്ടി വരുന്നത്.
നമ്മുടെ അറ്റോർണി ജനറൽ വെങ്കട്ടരമണി വളരെ കൃത്യമായി തന്നെ കോടതിയിൽ പറയുകയുണ്ടായി, നമ്മുടെ ഇന്ത്യ രാജ്യത്തിന് ചില പരിമിതികളുണ്ട്, ഈ കേസിൽ യമൻ ഗവൺമെന്റുമായി ബന്ധപ്പെടാം. ജോൺ ബ്രിട്ടാസ് സാർ അടക്കമുള്ളത് കൊണ്ട് ഞാനൊരു കാര്യം പറയുകയാണ്, എന്നെ തിരുത്താവുന്നതുമാണ് ഈ നേതാക്കൾക്കൊക്കെ. ഞാൻ പറയാൻ പോകുന്ന കാര്യം, ഇന്ന് നമ്മുടെ കേന്ദ്ര ഗവൺമെന്റ് തീരുമാനിച്ചാൽ, ശക്തമായൊരു തീരുമാനമെടുത്താൽ ഈ വിഷയത്തിൽ ഇടപെടാൻ കഴിയുമെന്ന് മാത്രമല്ല, വിജയിക്കുകയും ചെയ്യും എന്നുകൂടി വിശ്വസിക്കുന്ന ആളാണ്. അതെങ്ങനെയെന്ന് കൂടി ഞാൻ കാണുന്ന കാഴ്ചപ്പാട് പറഞ്ഞുതരാം. ഇന്ന് തന്നെ യമനിലെ ഹൂത്തി ഭരണകൂടവുമായി ബന്ധപ്പെട്ട് അമേരിക്കയുടെയും ബ്രിട്ടന്റെയും ഇസ്രയേലിന്റെയും യമനിന് നേരെയുള്ള അക്രമങ്ങൾ ഇനി ഉണ്ടാകാൻ പാടില്ല എന്നും ഗാസയിലെ 60,000-ത്തോളം ആളുകളെ, അതിൽ 30,000-ത്തിലധികം കുട്ടികളും സ്ത്രീകളുമാണ്, ഭക്ഷണം നൽകാനോ ലഭിക്കാനോ ഒരു മാർഗവുമില്ലാത്തൊരു സ്ഥലത്ത് ഭക്ഷണം തരാമെന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട്, ഒരു മുറുക്ക് വെള്ളം പോലും കിട്ടാൻ വകയില്ലാത്ത സ്ഥലത്ത് വെള്ളം തരാമെന്ന് പറഞ്ഞുകൊണ്ട് ക്യാനുമായി വെള്ളത്തിന് ക്യൂ നിൽക്കുന്ന കുട്ടികളെ അടക്കം ഭക്ഷണപാത്രവുമായി തിരക്ക് കൂടുന്ന ആ പാവങ്ങളെ കൊന്നൊടുക്കുന്ന ഇസ്രയേലി നടപടിയെ നമ്മുടെ ഫിറോസ് സാഹിബ് ഉയർത്തുകയും ആ നടപടിയെ ശക്തമായി ഒന്ന് വിമർശിച്ച് ഇന്ന് ഹൂത്തി ഗവൺമെന്റിന്റെ ബഹുമാനപ്പെട്ട സയ്യിദ് അബ്ദുൽ ഫത്താഹ് തങ്ങളെ അവതരിപ്പിച്ചത് ആ വിഷയത്തിൽ ശക്തമായ തീരുമാനം ഇന്ന് ഹൂത്തി ഗവൺമെന്റിനെ അറിയിച്ചാൽ ഞാൻ മനസ്സിലാക്കുകയാണ്, ആ ഗവൺമെന്റ് തന്നെ ഇടപെട്ടുകൊണ്ട് ഈ വിഷയത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കാൻ സാധിക്കും എന്നാണ്. എനിക്ക് തെറ്റിയെങ്കിൽ സോറി, നിങ്ങൾ എന്നെ കറക്റ്റ് ചെയ്യുക എന്ന് മാത്രമേ ഞാൻ പറയൂ. പ്രിയപ്പെട്ടവരെ, അത് എ.പി. ഉസ്താദിനെ സംബന്ധിച്ചോ മർക്കസിനെ സംബന്ധിച്ചോ കൂടുതൽ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഈ മർക്കസ് എന്ന ആശയത്തിലേക്ക് ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ് വരുന്നത് തന്നെ നമുക്കറിയാം. നമ്മുടെ ന്യൂ ജനറേഷൻ, നമ്മുടെ പുതുതലമുറ ഉയരണമെങ്കിൽ, അവർ വളരണമെങ്കിൽ അതിന് വിദ്യാഭ്യാസത്തിലൂടെ അവരെ ഉയർത്തിക്കൊണ്ടുവരാനുള്ള സംവിധാനങ്ങൾ ശക്തിപ്പെടുത്തുക മാത്രമാണ് ഏക മാർഗം എന്ന് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ് കേവലം കരുതുകയോ വിശ്വസിക്കുകയോ മാത്രമല്ല, അത് മനസ്സിൽ വിശ്വസിച്ചു, നാവുകൊണ്ട് ഏറ്റുപറഞ്ഞു മാത്രമല്ല, തന്റെ ജീവിതം കൊണ്ട് അത് നടപ്പാക്കി കാണിച്ചു കൊടുത്തു. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ, 1978-ൽ ഏതാനും കുട്ടികൾ, കൃത്യമായി പറഞ്ഞാൽ അങ്കുലി പരിമിതമായ എണ്ണം വിദ്യാർത്ഥികളെ കൊണ്ട് ആരംഭിച്ച ഈ സ്ഥാപനത്തിന് ഇന്ന് ഇന്ത്യ രാജ്യത്തിന്റെ മുഴുവൻ സ്റ്റേറ്റുകളിൽ മാത്രമല്ല, വിദേശങ്ങളിലെ പല സ്ഥലങ്ങളിൽ പോലും ഇതിന്റെ ഓഫ് ക്യാമ്പസുകളും ഇതിന്റെ പ്രവർത്തനങ്ങളും ഇതിന്റെ മറ്റുള്ള പ്രചരണങ്ങളും ഒക്കെ നടക്കുന്നു എന്നത് ഇത് എത്രമാത്രം വലിയൊരു ലക്ഷ്യമായി കണ്ടുകൊണ്ടാണ് ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ് ഇതിന് പോസിബിളായ വഴികളൊക്കെ സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോയത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഞാൻ ഈ വലിയ പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങളൊക്കെ ഇരുത്തി സംസാരിക്കുന്നില്ല. ആദ്യമായി ബഹുമാനപ്പെട്ട ഉസ്താദ് ഇവിടെ ആരംഭിച്ചത് ഒരു ഓർഫനേജ് തുടങ്ങിക്കൊണ്ടാണ്. നമുക്കറിയാം, മാതാപിതാക്കളില്ലാതെ കഷ്ടപ്പെടുന്ന പാവങ്ങളെ കണ്ണീരൊപ്പാൻ, ഒരു നേരം പോലും ഭക്ഷണം വയറു നിറയെ കഴിക്കാൻ വകയില്ലാത്തവർക്ക് ആവശ്യമായ സമയത്തൊക്കെ നല്ല ഭക്ഷണം നൽകാൻ, വസ്ത്രം നൽകാൻ, അവർക്ക് വിദ്യാഭ്യാസം നൽകാൻ, ഇങ്ങനെയൊക്കെ ശ്രമിച്ച ഉസ്താദ് അവരുടെ ഈ പ്രചോദനം എവിടെ നിന്ന് കിട്ടിയതാണ് എന്നറിയാമോ? പ്രവാചകരായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്നിധിയിലേക്ക് ഒരു ചെറുപ്പക്കാരൻ വന്ന സംഭവം ഹദീസ് പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നു. ആ ചെറുപ്പക്കാരന്റെ കാഴ്ചയിൽ നല്ല ആരോഗ്യമുള്ള ആളാണ്. തന്റെ അനുയായികളോടുകൂടെ ഇരിക്കുന്ന പ്രവാചകരുടെ അടുത്തേക്ക് ഈ ചെറുപ്പക്കാരൻ വന്നത് എന്തിനാണെന്നല്ലേ? സാമ്പത്തിക സഹായം ആവശ്യപ്പെട്ടുകൊണ്ട്, അല്ലെങ്കിൽ മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ യാചന തനിക്ക് ജീവിക്കാനുള്ള മാർഗമാക്കാൻ പറ്റുമോ എന്ന് ഗവേഷണം നടത്തുന്നതിന്റെ ആരംഭമായിട്ടാണ് ആ ചെറുപ്പക്കാരൻ പ്രവാചകരുടെ അടുത്തേക്ക് വന്നത്. പ്രവാചകനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ അനുയായികളുടെ മുന്നിൽ വെച്ച് ആ ചെറുപ്പക്കാരനോട് പറഞ്ഞു, നിനക്ക് ദൈവം നല്ല ആരോഗ്യം തന്നിട്ടുണ്ട്, മാത്രമല്ല, നിനക്ക് ബുദ്ധിശക്തി തന്നിട്ടുണ്ട്. നിന്റെ ആരോഗ്യവും നിന്റെ ബുദ്ധിശക്തിയും ഉപയോഗിച്ചുകൊണ്ട് നീ പഠിക്കണം. അങ്ങനെ പഠിച്ചുകൊണ്ട് നീ തൊഴിലെടുക്കുന്ന ഒരവസ്ഥയിലേക്ക് വന്നാൽ നിനക്ക് തന്നെ ഈ യാചന വളരെ മോശപ്പെട്ട കാര്യമാണ് എന്ന് ബോധ്യപ്പെടും. പക്ഷേ ഒരു സ്റ്റാർട്ടപ്പിന് ആദ്യം അതിന്റെ ഗ്രൗണ്ട് ലെവലാകണമല്ലോ. ഇന്നത്തതുപോലെ കേന്ദ്ര ഗവൺമെന്റിന്റെയോ അല്ലെങ്കിൽ സംസ്ഥാന ഗവൺമെന്റുകളുടെയോ സ്റ്റാർട്ടപ്പുകൾക്ക് നൽകുന്ന സഹായമൊന്നും അന്ന് ലഭ്യമല്ലല്ലോ. പ്രവാചകനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ കൂടിയവരോട് പറഞ്ഞു, ഇദ്ദേഹം ചെറിയ എന്തെങ്കിലും തുക ലഭിച്ചാൽ സന്തോഷത്തോടെ തിരിച്ചു പോകാമെന്ന് കരുതി വന്ന വ്യക്തിയാണെങ്കിലും നമുക്ക് ഇദ്ദേഹത്തെ അങ്ങനെ വിടാൻ പാടില്ല. ഇദ്ദേഹത്തിന് നമുക്ക് നല്ല നിലക്ക് എനിക്കൊരിക്കലും യാചിക്കാതെ സ്വയം സെൽഫ് സഫീഷ്യന്റ് ആക്കി നമുക്ക് മാറ്റണം. പ്രവാചകനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉടനെ തന്നെ അനുയായികളോട് കൂടെ നല്ല ഒരു മഴു അവിടെ നിന്ന് സംഘടിപ്പിക്കുകയാണ്. ആ മഴുവിൽ പ്രവാചകർ സ്വന്തം കരങ്ങൾ കൊണ്ട് ഒരു മരക്കഷ്ണം എടുത്തുകൊണ്ട് താഴ്ത്തു കൊടുക്കുകയാണ്. എന്നിട്ട് ഈ ചെറുപ്പക്കാരന്റെ കയ്യിൽ അതിന്റെ ഫ്ലാഗ് ഓഫ് നിർവഹിക്കുകയാണ്. ഇത് കൊടുത്തുകൊണ്ട് പ്രവാചകർ പറഞ്ഞു, ഇനി 20 ദിവസത്തിന് ഇങ്ങോട്ട് വരാൻ പാടില്ല. 20 ദിവസം കഴിഞ്ഞ് 21st day അന്ന് ഇവിടെ വരണം എന്നാണ്. 20 ദിവസം കഴിഞ്ഞ് ആ ചെറുപ്പക്കാരൻ വന്നപ്പോ അദ്ദേഹം പറയുകയാണ്, പ്രവാചകരെ, അന്ന് ഞാൻ വന്നത് എന്തെങ്കിലും സാമ്പത്തിക സഹായം കിട്ടിയാൽ അതുമായി സന്തോഷത്തോടെ തിരിച്ചു പോകാം എന്നുള്ള നിലക്കായി. പക്ഷെ അങ്ങനെ ഒരു ജോലി പഠിപ്പിച്ചു. ജോലി പഠിപ്പിക്കുക മാത്രമല്ല, എനിക്കൊരു ജോലി നൽകുകയും ചെയ്തു. ഞാൻ അങ്ങ് തന്ന പണിയായുധം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അങ്ങ് തന്ന സാവകാശമായ 20 ദിവസം ഞാൻ ജോലി ചെയ്തപ്പോൾ ഇതാ ഞാനിപ്പോൾ വന്നത് 20 സ്വർണ്ണ നാണയങ്ങൾ എന്റെയും കുടുംബത്തിന്റെയും ചെലവ് മുഴുവൻ കഴിച്ച് മിച്ചം വന്ന 20 സ്വർണ്ണ നാണയങ്ങളാണ്. പ്രവാചകൻ ഇത് സ്വീകരിച്ചുകൊണ്ട് എന്നെ പോലെ ഇനി തൊഴിലില്ലായ്മ പറഞ്ഞു വരുന്ന ആളുകൾക്ക് തൊഴിലുറപ്പാക്കാൻ വേണ്ട സൗകര്യം ചെയ്യണം. പ്രിയപ്പെട്ടവരെ, ഇത് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഒരു പാഠമാണ്. ഇത് ഒരു പാഠം മാത്രമല്ല, ഇങ്ങനെ അനേകം പാഠങ്ങൾ ഇവിടെ ഉദ്ധരിക്കാൻ പറ്റും. പക്ഷേ നമുക്കറിയാം, ഇത് തന്നെ ആവശ്യത്തിന് മതിയല്ലോ. ഇത്തരം ആ രീതികളൊക്കെ പരമാവധി ജീവിതത്തിൽ പകർത്താൻ ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ് ശ്രമിച്ചതിന്റെ ഭാഗമായി ഈ ആരംഭിച്ച നമ്മളിപ്പോൾ ഏതൊരു സ്ഥാപനത്തിന്റെ അങ്കണത്തിലാണോ നിലകൊള്ളുന്നത്, മർക്കസ് ITI, ഈ സ്ഥാപനത്തിൽ നിന്ന് പഠിച്ച നൂറുകണക്കിന് വിദ്യാർത്ഥികൾ നമ്മുടെ ഇന്ത്യ രാജ്യത്തിനകത്തും അതുപോലെ തന്നെ മറ്റുള്ള രാജ്യങ്ങളിലുമൊക്കെ നല്ല ജോലികൾ ചെയ്തുകൊണ്ട് അവരുടെ കുടുംബം പോറ്റുകയാണ് എന്ന് മാത്രമല്ല, അവരൊക്കെ പുതിയ പുതിയ സ്റ്റാർട്ടപ്പുകൾ ആരംഭിച്ചുകൊണ്ട് തൊഴിൽ ദാതാക്കളായി മാറി വർഷത്തിലൊരിക്കലോ രണ്ടോ മൂന്നോ വട്ടം അവർക്ക് ലഭിക്കുന്ന ആ വരുമാനങ്ങളുടെ ഒരു നിശ്ചിത വിഹിതം ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിന്റെ അടുത്ത് കൊണ്ടുവന്നുകൊണ്ട്, അങ്ങ് ഞങ്ങളെ ഗൈഡ് ചെയ്തിട്ടില്ലായിരുന്നെങ്കിൽ ഞങ്ങൾ ഇന്ന് എവിടെയും എത്തില്ലായിരുന്നു. പക്ഷേ അങ്ങയുടെ ആ ദീർഘദൃഷ്ടിയും അങ്ങയുടെ സഹായവും ITIയിലെ അധ്യാപകർ ഞങ്ങൾക്ക് പഠിപ്പിച്ച കാര്യവും ഏറ്റവും അവസാനം അങ്ങയുടെ കെയർ ഓഫിലൂടെ ലഭിച്ച ജോലിയും ഞങ്ങളെ ഉന്നത സ്ഥാനത്ത് എത്തിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അതിന്റെ ഒരു വിഹിതം ഞങ്ങൾ ഈ സ്ഥാപനത്തിന് നൽകുകയാണ് എന്ന് പറഞ്ഞു വരികയാണ്. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, കോഴിക്കോട് എന്ന് പറയുമ്പോ നമ്മുടെ ഏറ്റവും ഉന്നതമായ മാനേജ്മെന്റ് സ്റ്റഡീസ് നടക്കുന്ന കേന്ദ്രത്തിന്റെ തൊട്ടരികിലാണ് ഈ മർക്കസ്. ഞാൻ ഇപ്പോൾ ഓർക്കുകയാണ്, വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ IMAയുടെ ഉത്തരവാദിത്തപ്പെട്ട ഒരാൾ മർക്കസിൽ വന്ന് ഞങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾ ഇവിടെ തെരഞ്ഞെടുക്കാനുള്ള കാരണം ഈ മർക്കസ് എന്ന് പറയുന്ന വലിയൊരു വിദ്യാഭ്യാസ സമുച്ചയത്തിന്റെ തൊട്ടടുത്തായാൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഈ രീതിയിലെ കൊടുക്കൽ വാങ്ങലുകളും കൂടി നടത്താമല്ലോ. നമുക്കറിയാം, മാനേജ്മെന്റ് സ്റ്റഡീസ് പൂർത്തിയാകുമ്പോൾ അത് പൂർത്തിയാക്കിയവർക്ക് അവിടെ തന്നെ ക്യാമ്പസ് പ്ലേസ്മെന്റ് നടത്താറുണ്ട്. പക്ഷേ തലപ്പാവ് ധരിച്ച, കേവലം വെള്ളവസ്ത്രം മാത്രം ധരിക്കുന്ന, പല വിഷയങ്ങളും വരുമ്പോൾ അനുകൂലിക്കുന്ന രാഷ്ട്രീയക്കാർ വരെ ഇദ്ദേഹം പഴഞ്ചനാണ്. ഞാൻ ആരും ഉദ്ദേശിച്ചിട്ടല്ലട്ടോ പറയുന്നത്, പക്ഷെ അത്തരം ചില പദങ്ങൾ പ്രയോഗിക്കാനും പറ്റൂല. അനുകൂലിക്കുന്നവർ വരെ ഇദ്ദേഹം ഒരു പഴഞ്ചനാണ്, ഇദ്ദേഹത്തിന് ആധുനിക കാലഘട്ടത്തെ സംബന്ധിച്ച് ബോധമില്ല എന്ന് പറയുന്ന ആ നിലവാരത്തിൽ നിന്ന് ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ് ഇത്തരം സ്ഥാപനങ്ങൾ സ്ഥാപിക്കുകയും നിലനിർത്തുകയും എന്നിട്ട് ക്യാമ്പസ് പ്ലേസ്മെന്റ് വരെ 100-ലധികം വിദ്യാർത്ഥികൾക്ക് ഓരോ വർഷവും നൽകുന്ന സാഹചര്യം ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ, ഞാൻ എല്ലാവരോടും പറയുകയാണ്, ഇവിടെ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരുടെയും പാർട്ടിയുടെയും പ്രതിനിധികളും എല്ലാവരും പറയുകയാണ്, ഓർമ്മ വേണം, ഇത്തരം സ്ഥാപനങ്ങളെയൊക്കെ ഉണ്ടാക്കി ജനങ്ങളെ സാമ്പത്തികമായും മറ്റുമൊക്കെ ഭദ്രമാക്കേണ്ട ഉത്തരവാദിത്തം ശരിക്കും പറഞ്ഞാൽ രാജ്യം ഭരിക്കുന്നവരുടെ ഉത്തരവാദിത്തമാണ്. വിദ്യാഭ്യാസം നൽകേണ്ടതും ജോലി നൽകേണ്ടതും രാജ്യത്ത് നിന്ന് ദാരിദ്ര്യം ഇല്ലായ്മ ചെയ്യേണ്ടതും രാജ്യത്തെ വികസിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് കൊണ്ടുവരേണ്ടതും ഒക്കെ ഉത്തരവാദിത്തം ഗവൺമെന്റുകളുടേതാണ് എന്നതിൽ തർക്കമില്ല. പക്ഷേ നമ്മുടെ നാട്ടിലൊന്നും ഗവൺമെന്റിന് അത്തരം ഉത്തരവാദിത്തം കേന്ദ്ര ഗവൺമെന്റിനായാലും ഇനി സംസ്ഥാനങ്ങളിലെ ഗവൺമെന്റുകൾക്കാണെങ്കിലും ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് പീപ്പിൾസ് പാർട്ടിസിപ്പേഷൻ എന്നത് വളരെ പ്രധാനമാണ്. അതുകൊണ്ട് കാന്തപുരം ഉസ്താദിനെ കേവലം ഒരു മുല്ല എന്നോ മൗലാന എന്നോ മനസ്സിലാക്കി അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യാതെ അദ്ദേഹത്തിന്റെ പിന്നിലുള്ള ആളുകളെ കൂടി മാറ്റാൻ ശ്രമിക്കുന്നതിന് പകരം അങ്ങനെ പല ചിന്താഗതിക്കാരും ഉണ്ടെങ്കിൽ ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകളെ മനസ്സിലാക്കി ഇത്തരം പ്രവർത്തനങ്ങൾക്കൊക്കെ നിങ്ങളുടേതായ സഹായം സഹകരണം നിങ്ങളൊക്കെ നൽകണം എന്ന് അപേക്ഷിക്കുകയാണ്. ഞാൻ എൻ്റെ ഈ ആമുഖ ഭാഷണം നീട്ടുന്നില്ല. പറയാനാണെങ്കിൽ ബൈബിളിൽ പറഞ്ഞതുപോലെ "I have much to tell you, but you could not bear it" എന്ന് പറയുകയുണ്ടായി. ഇനിയും വളരെയധികം പറവാനുണ്ട്, നിങ്ങൾക്കോ വഹിപ്പാനാവില്ല. ആകയാൽ നിർത്തുകയാണ്. ഈ നേതാക്കന്മാരുടെയൊക്കെ സഹകരണം മർക്കസിനുണ്ടാകണം. കാന്തപുരം ഉസ്താദിന് നിങ്ങളുടെയൊക്കെ സഹായം വേണം. വ്യക്തിപരമായി അദ്ദേഹത്തിന് ആരുടെയും സഹായമില്ല. അതിന് അദ്ദേഹത്തിന്റെ സർവന്റുകളായ ഞങ്ങളെ കണ്ട് അദ്ദേഹത്തെ കൈപിടിച്ച് നടത്താനും വീൽ ചെയറിൽ ഇരുത്താനും ഒക്കെ. അതേസമയം അദ്ദേഹം മുന്നോട്ട് വെക്കുന്ന ഈ സോഷ്യൽ കോസ്, ഈ കോസിനെ സപ്പോർട്ട് ചെയ്യാൻ നിങ്ങളെല്ലാവരും തയ്യാറാകണം. ഇത് ഹജ്ജ് കമ്മിറ്റിയുടെ പേരിലല്ല, മർക്കസിന്റെ സെക്രട്ടറിമാരിൽ ഒരാൾ എന്നുള്ള നിലക്ക് നിങ്ങളുടെയൊക്കെ സഹായം, ആ സഹായത്തിന് അപേക്ഷ നൽകിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കട്ടെ.